ഇനിയൊരു ബലിയർപ്പിക്കുവാൻ ഞാൻ വരുമോ ഇല്ലയോ എന്നെനിക്കറിഞ്ഞുകൂടാ. കഴിഞ്ഞ ദിവസം സ്വാതന്ത്ര്യദിനത്തിൽ പതാക താഴ്ത്തുന്നതിനിടയിൽ തലശ്ശേരി അതിരൂപത എടൂർ സെന്റ് മേരീസ് ഫൊറോന ഇടവകാംഗമായ ഫാദർ ഷിൻസച്ചൻ മരിച്ച ദാരുണ സംഭവത്തിന്റെ വേദനകളിൽ നിന്നും നാം ഇതുവരെ സ്വതന്ത്രമായിട്ടില്ല. അച്ഛന്റെ ആത്മാവിന്റെ നിത്യശാന്തിക്ക് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. അച്ഛന്റെ സംസ്കാര ശുശ്രൂഷ വേളയിൽ ഓൺലൈൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത സമയം പ്രശസ്ത എഴുത്തുകാരി ജിൽസ ജോയ്ക്കുണ്ടായ പരിശുദ്ധാത്മ ചിന്തകൾ നമ്മുടെ മനസ്സിനെ ഈ നിമിഷം പിടിച്ചുകുലുക്കും. ജിൽസ പങ്കുവയ്ക്കുന്നത് ഇപ്രകാരമാണ്: ഇത് നീ പങ്കുകൊള്ളുന്ന അവസാനത്തെ വിശുദ്ധ കുർബാനയാണ് എന്ന് ഒരു അറിയിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങൾക്ക് കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പിലുമുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രീതിപ്പെടുത്തിയ എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിലെ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യാതിരേകത്തിനനുസൃതമായി എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. ഇങ്ങനെ ദിവ്യബലിയിലെ ഓരോരോ പ്രാർത്ഥനയിലും നന്ദി പ്രകടനത്തിലും യാചനകളിലും എത്ര വികാരനിർഭരമായും അർത്ഥപൂർണമായുമായിരിക്കും പിന്നെ നമ്മൾ പങ്കുചേരുക. ഇനിയൊരു ബലിയർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്നെനിക്കറിഞ്ഞുകൂടാ എന്നത് കേഷ്വലായി പറയുവാൻ പറ്റുമോ പിന്നെ നമുക്ക്? നമ്മൾ പങ്കെടുക്കുന്ന ദിവ്യബലി യോഗ്യതയോടെ അർപ്പിക്കുവാൻ വേണ്ട കൃപയ്ക്കായി, ഇനി അങ്ങോട്ടുള്ള ജീവിതം വിശുദ്ധിയോടെ ജീവിക്കുവാനുള്ള കൃപയ്ക്കായി ഒക്കെ നമ്മൾ യാചിക്കുന്നുണ്ടായിരിക്കാം. എന്നാലും ഈ ഒരു ചിന്ത കൂടി സീരിയസ്ലി നമുക്കുള്ളിൽ ഉണ്ടെങ്കിൽ വിശുദ്ധ കുർബാനയിലെ ഒരു പ്രാർത്ഥന പോലും അലക്ഷ്യമായി നമ്മൾ ചൊല്ലില്ല. We just cannot take things for granted even if they come easily to us. Covid വ്യാപന സമയത്ത് വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ പറ്റാതെ എത്ര സങ്കടമായിരുന്നു. ശരിയായ അന്ത്യകൂദാശ ലഭിക്കാതെ മരിക്കേണ്ടി വരുമോ എന്ന സങ്കടമുണ്ടായിരുന്നു. കത്തോലിക്ക ജീവിതം നയിക്കാതിരുന്നവർ പോലും കുമ്പസാരിക്കുവാനും സഭയോട് ചേർന്നിരിക്കുവാനും ആഗ്രഹിച്ചു. പക്ഷേ ദുരന്തങ്ങളുടെ സീസൺ കഴിയുമ്പോൾ വിശുദ്ധ കുർബാന അധികം ബുദ്ധിമുട്ടില്ലാതെ കിട്ടിത്തുടങ്ങുമ്പോൾ ഇത്തിരി ജാഗ്രത കുറയുവാൻ സാധ്യതയുണ്ട്. ഇന്ന് ഷിൻസച്ചന്റെ സംസ്കാരവേളയിലെ ഓൺലൈൻ കുർബാനയിൽ പങ്കെടുത്തപ്പോഴാണ് ഓരോ പ്രാർത്ഥനകളും പറയുമ്പോൾ ഇത് ഷിൻസച്ചൻ അർപ്പിച്ച അവസാനത്തെ കുർബാനയിൽ ആണെങ്കിൽ എന്തൊരു അർത്ഥപൂർണമാണ് എന്ന ചിന്ത വന്നത്. ഓരോ പ്രാർത്ഥനയും ഷിൻസച്ചൻ പറയും പോലെ ഞാൻ ഭാവനയിൽ കണ്ട് വിശുദ്ധ കുർബാന കൂടി. ഇപ്പോൾ അത് നിങ്ങളോടും ഒന്ന് പങ്കുവെക്കുകയാണ്.